ഞാനിന്ന് നിങ്ങളെ ഒരു ഷോപ്പ് പരിചയപ്പെടുത്തരാം കേട്ടോ. എല്ലാവർക്കും അഫോർഡബിളായിട്ട് കുർത്തീസും സൽവാർ സെറ്റ്സൊക്കെ എടുക്കാൻ പറ്റിയൊരു കടയാണ് നമ്മുടെ ഒലീവിയ ഡിസൈൻസ് ആണ്. ഞാൻ ഒരുപാട് ഇവരുടെ ഷോപ്പിനെ പറ്റി കേട്ടിട്ടുണ്ട് ഫേസ്ബുക്കിലൊക്കെ. പക്ഷേ ഇത്രയും വെറൈറ്റി കളക്ഷൻസ് ഇത്രയും വിലക്കുറവിൽ കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാനിവിടെ കയറണമെന്ന് വിചാരിച്ച് പോയതല്ല, ഞാൻ വേറൊരു ആവശ്യത്തിനായിട്ട് പോയതാണ്. അപ്പം പോകുന്ന വഴിക്ക് ഈ ഷോപ്പ് കണ്ടപ്പോൾ ഞാൻ മോളോട് പറഞ്ഞു അന്ന് ഇവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ച് ഇവിടെ കയറിയതാണ്. കയറി ചെന്നപ്പോൾ തന്നെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാൻ ഇട്ടിട്ട് പോയ സൽവാർ ഇവിടെ നിന്ന് എടുത്തതായിരുന്നു. കാരണം ഞാൻ വന്നെടുത്തതല്ല, എൻ്റെ മോൾ എനിക്ക് ഗിഫ്റ്റ് തന്നതാണ്. ഇത് ഈ ഒരു ടോപ്പില്ലേ, കഴിഞ്ഞ ദിവസം റീൽസിലൊക്കെ ഇട്ട ടോപ്പ്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായി, എനിക്ക് ചേരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സെയിം അങ്ങനത്തെ ഒരു ടോപ്പ് മാത്രമേ ഇനി ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം സെയിൽ ഔട്ടായി എന്ന് പറഞ്ഞു. അതിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഡെന്നയ്ക്ക് പ്രൊമോഷൻ വീഡിയോയ്ക്ക് സാലറി കിട്ടിയപ്പോൾ എനിക്ക് മേടിച്ച് തന്നതാണ്. അതിൻ്റെ കളർ ചേഞ്ച് ആട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്ക് കണ്ടപ്പോൾ അത്ര ഭംഗി തോന്നിയില്ല, പക്ഷേ ഇട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. കോട്ട് സെറ്റാണേ. അപ്പോൾ ഇതിൻ്റെ പ്രൈസാണ് നമ്മളെ ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്തത്, 599. അപ്പോൾ അടിപൊളിയാട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ വിലക്കുറവിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി കോട്ട് സെറ്റ്സും സൽവാർ സെറ്റ്സൊക്കെ കിട്ടും. സൽവാർ സെറ്റാണ് എന്നെ ഭയങ്കരമായിട്ട് അതിശയിപ്പിച്ചത്. ഇത് വന്നിട്ട് 799 രൂപയുള്ളൂ ഏത് സെറ്റും. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സെറ്റൊക്കെ നമ്മൾ പുറത്ത് വേറെ വലിയ ഷോപ്പിലൊക്കെ പോയി എടുത്തിട്ടുണ്ടെങ്കിൽ 1500, 2000 ആ ഒരു റേഞ്ചിലൊക്കെ കിട്ടത്തുള്ളൂ. ഇതിൻ്റെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് ആട്ടോ. പച്ച, ലാവൻഡർ അങ്ങനെയൊക്കെയുണ്ട്. നമുക്കൊരു ഫങ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ സൽവാർ സെറ്റ്സ് ആട്ടോ. ഇത് കണ്ടത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ കോട്ട് സെറ്റ് ഓൾറെഡി ഞാൻ എടുത്തോണ്ടും ഞാൻ എടുത്തില്ല. ഒരു സെറ്റ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പിന്നെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ, അത് കാരണം ഞങ്ങൾ പെട്ടെന്ന് പോന്നു. ഇത് ഇങ്ങനെ ഇതിൽ നേവി ബ്ലൂ അങ്ങനത്തെ എന്തോ കളറാണ്. ഇതിൽ എംബ്രോയ്ഡറി വർക്കൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഏതെടുത്താലും 799 ആണ്. അപ്പോൾ ഈ ഒരു ടോപ്പ് ഞാൻ സത്യം ഓർത്തത് ഒരു 800 രൂപ ഒരു റേഞ്ചൊക്കെ ഉണ്ടെന്ന് ഓർത്തേ. സത്യം പറഞ്ഞാൽ ഒരു 1000 രൂപയിലൊക്കെ കൂടുതൽ തോന്നൂലേ ഇത്. പക്ഷേ 599 രൂപയുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഇട്ടേക്കുന്നതിനും 599 ആണ്. അപ്പം അങ്ങനത്തെ ഒരുപാട് ഒരുപാട് ടോപ്സ് ഉണ്ട്. അപ്പം നിങ്ങൾക്കൊരു ജസ്റ്റ് ഒരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾ എത്ര വില കൂടിയത് മേടിച്ചാലും കൂടി വന്നൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഇട്ടിട്ട് വേറെ മേടിക്കും അല്ലേ. അപ്പോൾ ഈ റേറ്റ് കുറഞ്ഞതിൽ നല്ല ഭംഗിയുള്ളതൊക്കെ കിട്ടുവാണെങ്കിൽ അടിപൊളിയല്ലേ. അപ്പോൾ ഡെയിലി വെയറിനും ഒക്കെ പറ്റിയതുകൊണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് വന്നൊന്ന് നോക്ക്. ഫേസ്ബുക്കിൽ ഒലീവിയ ഡിസൈൻസ് എന്നൊക്കെ അടിച്ചു നോക്കിയാൽ കിട്ടും. ഞാൻ ഒരുപാട് സെർച്ച് ചെയ്യാറുണ്ട് ഇങ്ങനെ ഈ ഒലിവിയയുടെ പേജൊക്കെ ഞാൻ എപ്പോഴും നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ടോപ്സും കുർത്തീസൊക്കെ കാണാറുണ്ട്. പക്ഷെ ഞാൻ ഇത്രയും ക്വാളിറ്റി ഉണ്ടെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. അത്യാവശ്യം നമുക്ക് ആ ഒരു വിലയ്ക്കനുസരിച്ചുള്ള ക്വാളിറ്റിയൊക്കെ അതിനുണ്ട് കേട്ടോ. ഇത് മിറർ വർക്ക് വന്നിട്ടുള്ളൊരു ടോപ്പാണ്. അതിൻ്റെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സും ഉണ്ട്. മൊത്തത്തിൽ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടപ്പെടുന്ന, എനിക്ക് നല്ലതാണെന്ന് തോന്നുന്നത് മാത്രമേ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യാറുള്ളൂ. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.